ഞാനൊരു മുതലാളിയായിരുന്നെങ്കിൽ ഇന്ന് സ്വിറ്റ്സർലൻഡിലോ അമേരിക്കയിലോ എൻ്റെ കുട്ടികളും കുടുംബവുമായിട്ട് ജീവിക്കേണ്ട ആളായിരുന്നു. ഇന്ന് ഈ വേദിയിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവുന്നവരാ. ഇന്ന് അധ്വാനിക്കാതെ മുതൽ മുടക്കാതെ പണമുണ്ടാക്കാവുന്ന ഒരേ ഒരു വ്യവസായം രാഷ്ട്രീയമാണ്. ഇപ്പൊ ഒന്നാം നിലയിലേക്ക് കയറാൻ 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റ്, 2 ദിവസം ലണ്ടനിൽ താമസിച്ചത് 45 ലക്ഷം രൂപ. കൂടെയുള്ള സഖാവിന് ബുള്ളറ്റ് പ്രൂഫ് കാറ് മേടിക്കാൻ 25 ലക്ഷം രൂപ. ആരാ മുതലാളി? ജനങ്ങളുടെ, നിങ്ങളുടെയും എന്റെയും പാവപ്പെട്ടവന്റെയും അധ്വാനത്തിന്റെ വിയർപ്പിന്റെ പണമെടുത്ത് ലോകം ചുറ്റി സഞ്ചരിച്ച് അവര് സുഖവാസത്തിലേക്ക് പോയി. ഒരു കുടുംബത്തിന് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനിയും ഒരു 5 വർഷം കൂടി വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ നമ്മൾ മാറി പരീക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സ്വയം നമ്മുടെ കുടുംബത്തെയാണ് നമ്മൾ വിൽക്കുന്നത് എന്ന് ഓർക്കണം. നമ്മുടെ കുട്ടികളെയാണ് നമ്മൾ ബലി കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഏത് കൊലപാതകം നടത്തിയാലും, ഏത് കുറ്റകൃത്യം ചെയ്താലും, ആരെ ബലാത്സംഗം ചെയ്താലും, ഏത് കുട്ടികള് മദ്യത്തിനടിമയായാലും മയക്കുമരുന്ന് കഴിച്ചാലും ആർക്കും രക്ഷപ്പെടാവുന്ന ഒരു നിയമം, ഒരു രാഷ്ട്രീയ നിയമം, അത് മാറണം. എന്തിന് 6,75,000 കുറ്റകൃത്യങ്ങള് നമ്മൾ ഭരിക്കട്ടെ? ഒറ്റ ദിവസം കൊണ്ട് ഈ 2000 എന്നുള്ളത് 200 ആക്കി തരാം. ജനങ്ങൾക്ക് നല്ല റോഡുകൾ ഉണ്ടാക്കി, തെറ്റാണോ? പട്ടിണി കിടന്നവന് ഭക്ഷണം കൊടുത്തു, തെറ്റാണോ? ഇലക്ട്രിസിറ്റി ഇല്ലാത്ത വീടുകളിൽ ഇലക്ട്രിസിറ്റി എത്തിച്ചു, തെറ്റാണോ? 40-50 വീടുകളിലുള്ള കോളനികളില് ഒരു മണിക്കൂർ വരുന്ന വെള്ളത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന കുടുംബങ്ങള്, അവർക്ക് 24 മണിക്കൂറും വെള്ളം കൊടുത്തത് തെറ്റാണോ? അതിർത്തി തർക്കങ്ങളില്ലാതെ, കുടുംബ തർക്കങ്ങളില്ലാതെ അച്ഛനും അമ്മയും കുട്ടികളും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് തെറ്റാണോ? അപ്പോ എന്നെ തെറി വിളിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുമായിക്കോട്ടെ, ഏത് സഖാക്കളുമായിക്കോട്ടെ, ഏത് നേതാക്കന്മാരുമായിക്കോട്ടെ, ധൈര്യമുണ്ടെങ്കിൽ പറ, ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ പദ്ധതി ഉപേക്ഷിച്ച്, ഈ പ്രസ്ഥാനം ഉപേക്ഷിച്ച് Twenty 20 എന്ന പ്രസ്ഥാനം നിർത്തിവെക്കാം.